റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം ബഹ്റൈനിൽ നിന്ന് കസ്തൂരിയും അമ്പറും അടങ്ങുന്ന സുഗന്ധത്തിന്റെ ലോഡ് വന്നിരിക്കുകയാണ് മദീനയിൽ. അത് അവകാശികൾക്ക് ഓഹരി ചെയ്തു കൊടുക്കുന്നതിന് സ്ത്രീകളായ വല്ല തൊഴിലാളികളെയും കിട്ടുമോ എന്ന് അന്വേഷിക്കുകയാണ് ഉമർ തങ്ങൾ. സ്ത്രീകളാകുമ്പോൾ വർക്ക് അറ്റ് ഹോം അനുസരിച്ച് തൊഴിൽ ചെയ്യാമല്ലോ. ഉമർ തങ്ങളുടെ ഭാര്യ തന്നെ പറഞ്ഞു, എനിക്ക് ആ കാര്യം പരിചയമുണ്ട്, ഞാൻ ചെയ്തോളാം. മഹാനവർകൾ പറഞ്ഞു, നിങ്ങൾ ചെയ്താൽ കയ്യിലോ മറ്റോ സുഗന്ധമായി അറിയാതെ ശരീരത്തിൽ പുരട്ടിപ്പോയാൽ അർഹതയില്ലാത്തത് അനുഭവിക്കലാകും. അതിന് അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്നു. സ്വാഭാവികമായും വിജയത്തിന്റെ സന്തോഷങ്ങളും ആഘോഷങ്ങളും ഉണ്ടാകും. ആഘോഷങ്ങൾക്കപ്പുറം ജനങ്ങളോടും നാടിനോടുമുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത് എന്ന ബോധമാണ് ഉണ്ടാകേണ്ടത്. അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള പ്രതിജ്ഞയാണ് എടുക്കേണ്ടത്.
സുന്നത്തജമാഅത്തിന്റെ പണ്ഡിതന്മാര് ഇത്രമേൽ തൊണ്ട പൊട്ടി സുന്നത്തജമാഅത്ത് പ്രസംഗിക്കുന്നത് നമ്മുടെ ഉസ്താദുമാര്, പേരോട് ഉസ്താദ് അടക്കം. നമ്മളെ ഒന്ന് ഈമാൻ നശിക്കണ്ടെന്ന് കരുതിയിട്ടാ. ഈമാൻ പോയാൽ അഹ്ലുൽ ബിദഇ കിലാബു അഹ്ലിന്നാർ, നരകത്തിലെ നായകളായി മാറും ബിദഅത്തുകാർ. ഇവിടുത്തെ നായ എന്ന് പറഞ്ഞാൽ ആഖിറത്തിലെത്തിയാൽ മണ്ണായി മാറും. ഇവിടുത്തെ പൂച്ച ആഖിറത്തിലെത്തിയാൽ മണ്ണാവും. സ്വർഗവും നരകമൊന്നും അവർക്കില്ല. ബിദഅത്തുകാർ നായന്റെ കോലത്തിൽ അവര് നരകത്തിലെത്തും. അതാണ് ഹദീസ് പറയണത്. അതുകൊണ്ട് ബിദഅത്തുകാരുമായി നമുക്കൊരു സ്നേഹബന്ധമോ ഇഷ്ടമോ പാടില്ല. അത് നമ്മുടെ ഒരു നിലപാടാണ്. അതല്ലേ മഹാന്മാര് നമുക്ക് പറഞ്ഞത്. ബിദഅത്തുകാരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് നമ്മുടെ കൽബിലെ ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാകും. ഹദീസിലുണ്ടല്ലോ, മൻ വഖറ സ്വാഹിബ ബിദഅത്തിൻ ഫഖദ് ആന അലാ ഹദമിൽ ഇസ്ലാം. ഒരാൾ ബിദ്അത്തുകാരെ സ്റ്റേജിലിരുത്തിയിട്ടോ കല്യാണത്തിന് വിളിച്ചിട്ടോ വേറെന്തെങ്കിലും പരിപാടിക്ക് ക്ഷണിച്ചിട്ടോ അയാളെ ബഹുമാനിച്ചാൽ ഫഖദ് ആന അലാ ഹദമിൽ ഇസ്ലാം, അയാൾ ഇസ്ലാമിനെ പൊളിക്കാനാണ് സഹായിച്ചത്. അതുകൊണ്ട് ഒരു ബിദ്അത്തുകാരന്റെ പ്രഭാഷണം നമ്മൾ കേൾക്കരുത്. എന്താ പറയും നോക്കാൻ വേണ്ടി ക്ലിപ്പ് കേൾക്കരുത്. ഹറാമാണത് കേൾക്കൽ. ഹറാമാണെന്ന് ഗസാലി ഇമാമും ഷർവാൻ ഇമാമൊക്കെ പറഞ്ഞത് അവർക്ക് വ്യൂവേഴ്സ് കൂടുന്നോണ്ടോ സബ്സ്ക്രിപ്ഷൻ കൂടുന്നോണ്ടല്ല, നമ്മളെ ഈമാൻ പോകുന്നുണ്ടോ.
എത്ര കഷ്ടപ്പാടായാലും ലോൺ എടുക്കുന്ന പരിപാടി ഒരു മുഅ്മിനിന് അനുവദനീയമല്ല. പലിശയുടെ ഒരു ബന്ധവും നമുക്ക് പറ്റൂല. അതിന് ന്യായങ്ങളും മസാലകളും ഖീലയും ഖൗലും പറഞ്ഞു തരാൻ പല മുറി മൗല്യമാരും നമുക്കുണ്ടാവും. നമ്മൾ ആഖിറം നമ്മൾ തന്നെ നോക്കണം. നമ്മൾ മാനവത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. ഹറാമിനാൽ മുളച്ചു നിൽക്കുന്ന മാംസം നേരെ പോകുന്നത് നരകത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മൾ സമ്പാദിക്കുന്നത് പണം ഹലാലാവണം. കളവ് പറഞ്ഞിട്ടൊരു കച്ചവടവും നടത്തരുത്. ഒരു അഞ്ഞൂറ് രൂപ ലാഭം കിട്ടിയിട്ടെന്താ വേണ്ടത് മോനെ?
ഈ അറുപത് കൊല്ലം ആ അഞ്ഞൂറ് രൂപന്റെ കാരണം കൊണ്ട് നരകത്തിൽ കിടക്കേണ്ടി വന്നാൽ ദുനിയാവിലെ അറുപത് കൊല്ലം നഷ്ടമല്ലേ മോനെ? സ്വത്ത് വിൽക്കുന്ന സമയത്ത് കളവ് പറയുക, സാധനം വിൽക്കുന്ന സമയത്ത് പല കളവും പറയുക, അതൊന്നും നമുക്ക് പറ്റൂലല്ലോ. മുസ്ലിമിന്റെ ജീവിതം ഇത് ചെറിയ ജീവിതമാണ് മോനെ. കോടിക്കണക്കിന് കാലം ജീവിക്കേണ്ട സ്വർഗം അള്ള ഓഫർ ചെയ്തത് വെറുതെ അല്ലല്ലോ. അതുകൊണ്ട് മിന്ന ഇനക്തസബ ഫീമൻ ഫഖ, നീ സമ്പാദിക്കുന്നത് എവിടുന്നാണ്, സമ്പാദിച്ച പണം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ നിന്റെ കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂലെന്ന് പഠിപ്പിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി.